കിട്ടണില്ലടാ. നല്ല നാടൻ മാങ്ങ അറക്കുകയാണ് മക്കളെ, മൂച്ചിമ്മ കയറിയിട്ട് കേട്ടോ. അപ്പം അറക്കട്ട ഓരോന്നും ഇങ്ങനെ അറുത്തതാണ്, കാണില്ല എന്താ. അപ്പം മാങ്ങകളിങ്ങനെ മുറ്റത്തുനിന്ന് തോണ്ടി ചാടിച്ചതാണ് ഇതൊക്കെ. മാങ്ങ നല്ലോണം കഴുകി തുടച്ച് നമ്മൾ ടേബിളിൽ ഇങ്ങനെ പരത്തി വെച്ചതാണ് കേട്ടോ. തുള്ളി പോലെ ഇമ്മ വെള്ളം പാടില്ല. അപ്പോൾ നമുക്കതിങ്ങനെ ഉപ്പിലിട്ട് വെച്ചാൽ കുറേ കാലം ഇരിക്കും. അപ്പം മാങ്ങ ഒക്കെ കഴുകി ഇതാക്കി വെച്ച് കഴിഞ്ഞാൽ ഒക്കെ ഒന്ന് പൂളി എടുക്കാണ്ട് അതിന് മുന്നേ നമ്മൾക്ക് ഇത് ഇടാനുള്ള വെള്ളം ഒന്ന് റെഡിയാക്കുക. ഉപ്പിലിടാൻ വേണ്ടിയിട്ട് നമ്മൾ വെള്ളം റെഡിയാക്കി വെച്ചതാണിത്. ഈ കപ്പ് ഇതാ, ഈ കപ്പിന് മൂന്ന് കപ്പ് വെള്ളമാണ് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു മുക്കാൽ ഗ്ലാസ് കല്ലുപ്പ്. ഇത് വെള്ളം നല്ല വെട്ടി തളിച്ചതിൻ്റെ ശേഷം നമുക്ക് ഉപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് അതിൻ്റെ കല്ലുപ്പിന് കുറച്ച് വേസ്റ്റൊക്കെ ഉണ്ടാവില്ല, തളിച്ചൊരു പത പത പൊന്തും, അതൊക്കെ ഉണ്ട് കോരി ഒഴിവാക്കിയിട്ട് നേരെ ചൂടാകുമ്പോഴാണ് നമ്മൾ മാങ്ങ അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കൽ. മാങ്ങ ഓരോന്നും കൊണ്ട് എടുത്തിട്ട് നമ്മളിതിൻ്റെ നെട്ടി കൊണ്ട് ചെത്തി കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ അങ്ങട് പൊളിക്കുക. നല്ല നാടൻ മാങ്ങയാണ് കേട്ടതാ. ഇതിങ്ങനെ ഓരോന്ന് നമ്മൾ പൊളിച്ചിങ്ങോട്ട് എടുക്കുക. കത്തിയോ മാങ്ങയോ ഒന്നും നനവ് പാടില്ല കേട്ടാ. ഇതേ വലിപ്പത്തിലിട്ടാ ഇങ്ങനെ നമുക്ക് തിന്നാനും സുഖമാണ്. ഉപ്പിലിട്ട് വെച്ചാൽ ഇങ്ങനെ ചെറുതാക്കിയിട്ടാൽ ഇങ്ങനെ വാറ് വാറായിട്ട് ഇങ്ങനെ പൊട്ടിച്ചിടാം. അങ്ങനെ മുഴുവനും നമ്മൾക്ക് ഇതുപോലെ കണ്ട് നുറുക്കിയെടുത്ത് വരട്ടെ. അപ്പോൾ വെള്ളം നല്ലോണം വെട്ടി തളിച്ച് കഴിഞ്ഞ് നമ്മൾ ആ ഉപ്പയിക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അതിലേക്ക് നമുക്കൊരു അര ഗ്ലാസോളം വിനാഗിരി സുർക്ക അതും കൂടി ആ വെള്ളത്തേക്ക് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. അതും കൂടി അതിക്കാണ്ട് ഒഴിച്ച് കൊടുക്കുക. ഉപ്പും സുർക്കയും എല്ലാം ഇട്ട് വെള്ളം വീണ്ടും നല്ലോണം വെട്ടി തളിച്ചിക്കണം. ഇനി നമുക്കിതാണ്ട് ഓഫാക്കാം. ഇനി അതൊന്ന് തണുത്ത് വരട്ടെ. നമ്മൾ വിരലിട്ടാൽ ചെറിയൊരിളം ചൂടുണ്ടാവില്ല, ആ പ്രായത്തിലായി എത്തട്ടെ. അപ്പം നമുക്ക് മാങ്ങയിലേക്ക് നുറുക്കിയിട്ട് കൊടുക്കണം.
മാങ്ങ ഒക്കെ മൊത്തത്തിൽ നമ്മളിതുപോലെ അങ്ങോട്ട് പൂളി വെച്ച് തേക്കണം എല്ലാതും. പിന്നെ അതേപോലെ നമ്മളാ മാങ്ങൻ്റെ അണ്ടിമന്നില്ലേ ചെത്തി ചെത്തി എടുത്തതാണ് ഇതൊക്കെ കേട്ടോ. അതുകൊണ്ട് നമുക്ക് സമ്മന്തി അരക്കുക, കറി വെക്കുക ഒക്കെ ചെയ്യട്ടെ. അപ്പോൾ അത് അതിൽ നിന്ന് ഇങ്ങനെ ചെത്തി ചെത്തിയൊക്കെ എടുത്തതാണ്. ഇത് നമ്മൾ ഭരണിയാണ് ഏറ്റവും നല്ലത് കേട്ടോ മാങ്ങ ഉപ്പിലിടാനും. നമുക്ക് ഭരണിയൊന്നുമില്ല, അപ്പം നമ്മളിത് അങ്ങനത്തെ ഒരു പാത്രത്തിലാണ് ഇടുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ഈ മാങ്ങ മുഴുവനും ഇതിലേക്ക് ഇങ്ങനെ വാരിയിട്ട് കൊടുക്കുക. നമ്മൾ നേരത്തെ കല്ലുപ്പിട്ട് സുർക്കും കൂടി ഇട്ട് തിളപ്പിച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഫുള്ള് മാങ്ങൻ്റെ മേലെ മൂടി നിൽക്കണം കേട്ടോ വെള്ളം. നമ്മളെടുത്ത വെള്ളം നല്ല കണക്കാണ്. ഒരു എള്ളം ഇത് വിരലിങ്ങനെ ഇട്ടാൽ ചൂടുണ്ട് ഇല്ല, അങ്ങനെ ഒരു തണുപ്പിട്ടാൽ മാതിരി. ഇനി നമുക്ക് നല്ല അങ്ങോട്ട് മൂടി വെക്കണം. അതിലേക്ക് കുറച്ച് ചെറിയ നമുക്ക് മുളകും കൂടി ഇടണം. അപ്പോൾ നമുക്ക് മാങ്ങ ഉപ്പിലിടണമെങ്കിൽ നല്ല ചീരാത്തുമുളക് കണ്ടില്ല നിങ്ങൾ, നല്ല ചീനമുളകാണ്. ഇത് നെട്ടിയോടുക്കാൻ തന്നെ നമുക്ക് നെട്ടിയൊന്നും ഒഴിവാക്കണ്ട. കത്തിൻ്റെ ചുണ്ടേറ്റ് ഇവിടെ ഇങ്ങനെ ചെറിയൊരു ഓട്ട കുത്തുക, അതിൽക്കാണ്ട് ഇട്ട് കൊടുക്കുക. അങ്ങനെ ഓട്ട കുത്തിയിട്ട് മാങ്ങയിലേക്ക് ഇടട്ടെ. നമ്മളെ ചീരാത്തുമുളകൊക്കെ നമ്മൾ കത്തി കൊണ്ട് ഒരു സൈഡിലിങ്ങനെ ഓട്ട കുത്തി കൊടുത്താണ് കേട്ടോ. അത്രയും ചീരാത്തുമുളകുണ്ട്. അത് നമ്മൾ ഈ മാങ്ങയിലേക്ക് നമുക്കങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നമ്മൾ മാങ്ങ ഉപ്പിലിട്ട് വെച്ചില്ലേ, അതിലേക്ക് നമ്മളവിടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു കയ്യിലെടുത്തിട്ട് നല്ലോ ഇളക്കി മൂടിയട വെക്കുക. അപ്പോൾ നമ്മൾ ഉപ്പ് മാങ്ങ ഇവിടെ റെഡി ആയിക്കണം കേട്ടോ. ഇനി നമുക്ക് ഒരാഴ്ച അതിലിരിക്കട്ടെ, എന്നിട്ട് നമുക്ക് കൂട്ടി തുടങ്ങാം. ഇന്ന് തിന്നാതെ നമ്മൾ എടുത്ത് വെക്കുകയാണെന്ന് വെച്ചെങ്കിൽ നമുക്ക് മഴക്കാലത്തൊക്കെ എടുത്ത് തിന്നും ചെയ്യാം, എങ്ങനെ വേണം ചെയ്യാം. ഒരു പൂപ്പലോ കാര്യമൊന്നും വരില്ല. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.